ഇസ്രയേലിനെ ഞെട്ടിച്ചിരിക്കുകയാണ് ടെല്ലവീവിൽ ഹൂതികളുടെ ഡ്രോൺ ആക്രമണം. ഇപ്പോൾ ഗാസയിൽ കൂട്ടക്കുരുതി തുടരുന്നതിനിടയിൽ ഇസ്രയേലിനെ ഞെട്ടിച്ച് തലസ്ഥാനമായ ടെല്ലവീവിൽ ഹൂതികളുടെ ഡ്രോൺ ആക്രമണം തുടരുന്നു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതീവ സുരക്ഷയുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവിലെ യു എസ് എംബസിക്ക് സമീപമാണ് വെള്ളിയാഴ്ച രാത്രി ആക്രമണം നടന്നത്. എംബസിക്ക് സമീപം വെള്ളിയാഴ്ച രാത്രിയാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം യമനിലെ ഹൂതികൾ ഏറ്റെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആക്രമണത്തിൽ യെവ്ജെനി ഫെർഡർ എന്ന ഒരു അൻപതുകാരനാണ് കൊല്ലപ്പെട്ടത് എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷം രണ്ടു വർഷം മുമ്പാണ് ഇയാൾ ബെലാറസിൽ നിന്ന് ഇസ്രായേലിലേക്ക് എത്തിയത് എന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസ യുദ്ധത്തെ തുടർന്ന് വടക്കൻ തെക്ക് അതിർത്തികളിലെ വീടുകൾ ഉപേക്ഷിച്ച നിരവധി ഇസ്രായേലികൾ താമസിക്കുന്ന ഹോട്ടലുകളുള്ള പ്രദേശമാണിത്. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് പന്ത്രണ്ടിന് സെൻട്രൽ ടെല്ലവീവിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിലാണ് പതിച്ചത്. ആക്രമണം സംബന്ധിച്ച് മുന്നറിയിപ്പ് സൈറണുകൾ ഒന്നും തന്നെ മുഴങ്ങിയിരുന്നില്ല. ഡ്രോൺ ഇറാൻ നിർമ്മിതമാണെന്നും ദീർഘദൂരത്തേക്ക് ആക്രമണം നടത്താൻ കഴിവുള്ളതാണെന്നും ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആക്രമണത്തിന് ഉപയോഗിച്ച ഡ്രോണിന്റെ വിവരങ്ങളും ഹൂതികൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേലിനെതിരായ തങ്ങളുടെ സൈനിക നീക്കത്തിന്റെ തുടക്കമാണിതെന്നും ഗാസയിലെ അധിനിവേശം തുടരുന്നിടത്തോളം കാലം ആക്രമണം ശക്തമാക്കുമെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. ലെബനോനിലെയും ഇറാഖിലെയും പലസ്തീനിലെയും ചെറുത്തുനിൽപ്പ് സംഘങ്ങളുമായി സഹകരിച്ചാണ് ഇസ്രായേലിനെതിരായ നീക്കം. അതുകൊണ്ട് തന്നെ ഇസ്രായേലികൾ എല്ലായിടത്തും കരുതിയിരിക്കേണ്ടി വരും. റഡാർ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ കഴിയുന്ന ഒരു ഡ്രോണാണ് വിക്ഷേപിച്ചതെന്നും ഹൂതി പൊളിറ്റിക്കൽ ബ്യൂറോ വക്താവ് അസം അൽ അസദ് വ്യക്തമാക്കി. ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിന്റെ വ്യോമ മേഖലകളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ യുദ്ധമന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. അതേസമയം ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടതിന് പ്രതിപക്ഷ നേതാവ് ലാപ്പിഡ് സർക്കാരിനെ നെതന്യാഹു കുറ്റപ്പെടുത്തുകയും ചെയ്തു. നെതന്യാഹു സർക്കാരിന് ഇസ്രായേൽ പൗരന്മാർക്ക് മതിയായ സുരക്ഷ നൽകാൻ കഴിയുന്നില്ല. ഇതിന്റെ ഏറ്റവും പുതിയ തെളിവാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.